Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഡിവോഴ്സിനായി സുധീഷും നിധിയും വക്കീലിനെ സമീപിച്ചതറിഞ്ഞ ഹരീഷ് വീട്ടിൽ വന്ന് സുധീഷിനോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. സുധീഷല്ല താനാണ് ഡിവോഴ്സിന് മുൻകൈയെടുത്തതെന്ന് നിധി അറിയിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്ന സുഭാഷിനോടായി ഹരീഷ്, എന്താ സുഭാഷേട്ടാ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നേ? ഇത്ര വലിയൊരു കാര്യം നടന്നിട്ടും ഒരു കുലുക്കവുമില്ലല്ലോ സുഭാഷേട്ടന്. സുഭാഷേട്ടന്റെ നിൽപ്പ് കണ്ടാലറിയാം എന്തോ മറയ്ക്കുന്നുണ്ടെന്ന്. സത്യം പറ, ഇവരുടെ ഇടയിൽ എന്താ പ്രശ്നം? ഞങ്ങളുടേന്ന് മാത്രമായി മറച്ചു വെക്കുന്ന രഹസ്യം എന്താ എന്നൊക്കെ ഹരീഷ് ചോദിക്കുമ്പോഴേക്കും സുഭാഷ് ഒന്നും പറയാനാവാതെ നിൽക്കുക. അന്നൊരു ദിവസം ബാഗുമായി എങ്ങോട്ടോ പോയി. പിന്നീട് ഇവർ തിരിച്ചു വന്നു. അതെന്താന്ന് ചോദിച്ചപ്പോ ഹണിമൂണിന് പോയിട്ട് ഇവർ മടങ്ങി വന്നതാന്നുള്ള പച്ചക്കള്ളം. അത് ഞങ്ങൾ വിശ്വസിച്ചു എന്നാണോ കരുതിയത്? അപ്പോ ഈ വീട് വിട്ടു പോകണമെന്ന് ഏട്ടത്തി നേരത്തെ തന്നെ തീരുമാനിച്ചു അല്ലേ? അന്ന് മുതലേ ഇത് സുഭാഷേട്ടൻ അറിയാം. അതിന്റെ കാരണം അന്നേ സുഭാഷേട്ടൻ പറയാൻ തുടങ്ങിയതാ. പക്ഷേ അവർ തിരിച്ചു വന്നപ്പോ സുഭാഷേട്ടൻ അത് മറച്ചു വെച്ചു. അതിപ്പോ ഇവിടെ വെച്ച് പറ, എന്താ സുഭാഷേട്ടാ ഇവര് തമ്മിലുള്ള പ്രശ്നം? ഈ വീട്ടിൽ എന്താ നടക്കണേ? ഈ വീട്ടിൽ എന്താ നടക്കണേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരെങ്കിലും ഒന്ന് തുറന്നു പറ എന്ന് ദേഷ്യത്തോടെ ഹരീഷ് അലറുന്നുണ്ടെങ്കിലും ആരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നതിനിടയ്ക്ക് സുധീഷ് അവിടുന്ന് പോവാൻ തുടങ്ങുമ്പോഴേക്കും ഹരീഷ് വീണ്ടും അവന്റെ കോളറിനിട്ട് പിടിച്ചു വലിച്ചു നിർത്തിക്കൊണ്ട്, എങ്ങോട്ടാടോ പോണേ? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാണ്ട് താൻ എങ്ങോട്ടും പോവൂല. ഉത്തരം പറയടോ എന്ന് ഹരീഷ് അലറുമ്പോഴേക്കും എനിക്ക് സൗകര്യമില്ല, നിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട ഒരാവശ്യവും എനിക്കില്ല എന്ന് സുധീഷും ഉത്തരം പറഞ്ഞേ മതിയാവൂ എന്ന് ഹരീഷ് ദേഷ്യത്തോടെ അലറുമ്പോ, ഓ എന്നാ കേട്ടോ, ഡിവോഴ്സ് വാങ്ങിക്കാൻ തന്നെയാ പോകുന്നത്. ഞങ്ങളിനി ഒരുമിച്ച് ജീവിക്കില്ല എന്നങ്ങ് തീരുമാനിച്ചു. ഡിവോഴ്സ് ചെയ്യാൻ പോവുക. എന്താ വേണ്ടേ? എന്നെ കൊണ്ട് ഈ വീട്ടിൽ നിനക്ക് അത്രയ്ക്ക് അങ്ങ് പ്രശ്നമാണെങ്കിലേ അങ്ങ് പറഞ്ഞാ മതി. ഞാൻ ഈ വീട് വിട്ടങ്ങ് പോയേക്കാം, അത് പോരെടാ നിനക്ക് എന്ന് സുധീഷ് പറയുന്നത് കേൾക്കെ ഹരീഷും, കണ്ടില്ലേ, ഇങ്ങനെ പോയാ എല്ലാം ശരിയാവോ? തനിക്ക് ഇഷ്ടമുള്ളപ്പോ കല്യാണം കഴിക്കാം, ഇഷ്ടമുള്ളപ്പോ കല്യാണം കഴിക്കാം, ചോദിച്ചാ വീട് വിട്ടു പോവും അല്ലേ? ഈ വക വേഷം കെട്ടൊന്നും താൻ എൻ്റെ അടുത്ത് ഇറക്കണ്ട. എന്നോട് കാരണം പറഞ്ഞേ പറ്റൂ. ഇയാൾ എന്തിനാ ഡിവോഴ്സ് ചെയ്യണേ? അത് പറഞ്ഞിട്ട് മതി ഇനി. ഞങ്ങളോടൊരു വാക്കുപോലും ചോദിക്കാതെ കല്യാണം കഴിച്ച് മുന്നിൽ വന്ന് നിന്നപ്പോ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ? പറഞ്ഞോന്ന്. പകരം ഞങ്ങളെല്ലാരും സന്തോഷിക്കല്ലേ ചെയ്തത്? എടോ, ഇങ്ങർക്ക് വേണ്ടി ആഘോഷിക്കല്ലേ ചെയ്തത് എന്നൊക്കെ ഹരീഷ് ദേഷ്യത്തോടെ അലർന്നത് കേൾക്കേ നികേഷും നിധിയും സങ്കടത്തോടെ കരഞ്ഞോണ്ടിരിക്കുക. ഇയാൾ വന്നതിന്റെ പിറ്റേന്ന് നാടാകെ അറിയും പോലെ കല്യാണം നടത്തി കാണിച്ചു ഞങ്ങള്. അത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? എടോ, ഇയാളൊരു പക്ഷേ അത് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. പക്ഷേ ഞങ്ങൾക്ക് മൂന്നു പേർക്ക് ആ രാത്രി സന്തോഷത്തിന്റെ രാത്രിയായിരുന്നു. എടോ, ഇത്ര പേരുടെ സന്തോഷം ഇല്ലാതാക്കിയിട്ട് എന്തിനാ ഈ ഡിവോഴ്സ് എന്ന് എനിക്കറിയണം. എടോ, താൻ വേറൊന്നും പറയണ്ട, കാരണം മാത്രം പറ. പറയാൻ എന്ന് ഹരീഷ് അലറുമ്പോഴേക്കും കാരണം എന്ന് പറഞ്ഞ് സുധീഷും പരിഭ്രമത്തോടെ നിൽപ്പാ. നികേഷും അപ്പോഴേക്കും നിധിയോടായി, എന്താ ഏട്ടത്തി പോകുന്നത്? എന്താ അതിന്റെ കാരണം? ഈ വീട് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു വലിയ വീട് വാടകയ്ക്കെടുക്കാം എന്നൊക്കെ നികേഷ് ചോദിക്കുമ്പോൾ നിധിയും സങ്കടത്തോടെ കരയുകയാ. അപ്പോഴേക്കും ഭാസ്കരനും തന്റെ സൈക്കിളിൽ അങ്ങോട്ട് വരുന്നുണ്ട്. അതോ ഇനി സുധീഷേട്ടൻ പറഞ്ഞ നുണ കാരണമാണോ പോകുന്നത്? ഒരു തവണ സുധീഷേട്ടനോട് ക്ഷമിച്ചൂടെ?
ഞങ്ങൾക്കു വേണ്ടി ഒരു തവണ എന്ന് ചോദിച്ച് ഹരീഷും സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുക. നിധിയും സങ്കടത്തോടെ കരച്ചിലോടെ ഞാൻ പറയാം സുഭാഷേട്ടാ, അതാ നല്ലത്, എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ വയ്യ, അതുകൊണ്ടാ എന്ന് പറയുമ്പോഴേക്കും സൈക്കിളിൽ നിന്നിറങ്ങിയ ഭാസ്കരന് മുറ്റത്ത് നിന്ന് അകത്തെ സംസാരം ശ്രദ്ധിച്ചോണ്ട് നിൽപ്പാ. എന്തിനു ഞാനും സുധീഷും ഡിവോഴ്സ് ചെയ്യാൻ പോകുന്നല്ലേ? ഞാൻ പറയാം നികേഷേ, എല്ലാം ഞാൻ പറയാം എന്ന് നിധി പറയുന്നത് കേൾക്കെ ഭാസ്കരനും ഒരു ഞെട്ടലോടെ അതും ശ്രദ്ധിച്ചു നിൽപ്പാ. എല്ലാ പ്രശ്നങ്ങൾക്കും ഞാനാ കാരണം, ഡിവോഴ്സ് ചോദിച്ചതും ഞാനാ, ഡിവോഴ്സ് ആവശ്യമുള്ളതും എനിക്കാ, എന്റെ കല്യാണം എന്ന് സങ്കടത്തോടെ നിധി പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും മതി എന്ന് പറഞ്ഞ് സുഭാഷ് തടയുന്നുണ്ട്. ഏയ് സുഭാഷ് ഏട്ടാ, ഏട്ടത്തി പറയാൻ തുടങ്ങല്ലേ? പറയട്ടെ എന്ന് ഹരീഷും. അത് കേൾക്കെ സുഭാഷും ഞാൻ പറയാടാ, അതാ നല്ലത്, ഇതിനപ്പുറം മറച്ചു ജീവിക്കാൻ എന്നെക്കൊണ്ടാവില്ല. സുധീഷ് നിധിയെ വിവാഹം ചെയ്തു വന്നപ്പോ നിങ്ങളെപ്പോലെ ഞാനും ഒരുപാട് സന്തോഷിച്ചതാ. പിറ്റേന്ന് നിധിയുടെ അച്ഛന് സുഖമില്ലെന്ന് പറഞ്ഞപ്പോഴേ നിധി അവരുടെ വീട്ടിൽ പോയില്ലേ? തിരിച്ചു വരുമ്പോ അവരുടെ കല്യാണം നാട്ടുകാരറിയുന്ന രീതിയിൽ നടത്തണമെന്ന് അച്ഛൻ പറഞ്ഞപ്പോ ഞാനത് ചെയ്യാൻ തീരുമാനിച്ചു. അന്ന് റിസപ്ഷന് നിധി സ്റ്റേജിലേക്ക് വരാൻ കൂട്ടാക്കിയില്ല. അവസാനം ഞാൻ പോയി ചോദിച്ചപ്പോ നിധി എന്നോട് എല്ലാ സത്യവും പറഞ്ഞു. നമ്മൾ വിചാരിച്ചതുപോലെ ഇവർക്ക് രണ്ടുപേർക്കുമിടയിൽ നടന്നത് ഒരു റിയൽ കല്യാണമല്ല ഹരീഷേ എന്ന് പറഞ്ഞ് സുഭാഷ് നിധി എന്ന് പറഞ്ഞ അക്കാര്യം ഓർത്തെടുക്കുന്നുണ്ട്. റിസപ്ഷന് വരാൻ കൂട്ടാക്കാതെ റൂമിൽ നിൽക്കുകയായിരുന്ന നിധിയുടെ അരികിലേക്ക് സുഭാഷ് എത്തുന്നതും സുഭാഷിനോട് നിധി സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നുമുണ്ട്. നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് പോലെ ഞങ്ങൾ രണ്ടുപേരും സ്നേഹിച്ച് വിവാഹം കഴിച്ചവരല്ല എന്ന് പറഞ്ഞവൾ സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നതും റിസപ്ഷന് വന്ന അതിഥികളോടായി സുഭാഷ് സത്യമെല്ലാം പറയാൻ തുടങ്ങുമ്പോഴേക്കും സുഭാഷും കൂട്ടരും നാട്ടുകാരുടെ മുന്നിൽ അപമാനിതരാവുന്നതിൽ നിന്നും രക്ഷിക്കാനായി നിധി അങ്ങോട്ടെത്തുന്നതും ഓർക്കെ സുഭാഷ് പറയുന്നുണ്ട്. ഇഷ്ടപ്പെടാത്ത കല്യാണത്തിൽ നിന്ന് രക്ഷപ്പെടാനായി നിധി വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേ നിധി സുധീഷിനെ ഒരു ഡ്രൈവറായി മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നാലെ വന്ന നിധിയുടെ അച്ഛന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാ ഇവരന്ന് പോലീസ് സ്റ്റേഷനിൽ പോയത്. അന്ന് ഇവരുടെ മുന്നിൽ രക്ഷപ്പെടാനായിട്ട് രണ്ടേ രണ്ട് ഓപ്ഷനേ ഉണ്ടായിരുന്നുള്ളൂ. ഇവർ പ്രേമിച്ചോടി വന്നതാണെന്ന് വിശ്വസിക്കുന്ന പോലീസ് പറയുന്നത് പോലെ വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ നിധി അച്ഛന്റെ കൂടെ തിരിച്ചു പോവുക. ആ സമയത്തെ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇവരിങ്ങനെ ഒരു നുണ കല്യാണം നടത്തിയത്. പോലീസുകാരെ അത് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ അത് ലീഗലി വാലിഡായി. ഇതൊന്നും അറിയാതെ ഇവരോടൊരു വാക്കുപോലും ചോദിക്കാതെ നമ്മളന്ന് റിസപ്ഷൻ അറേഞ്ച് ചെയ്തു. സുധീഷിനെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. ഇതാണ് നടന്നതെന്ന് പറയാനുള്ളൊരവസരം നമ്മളായിട്ട് അവന് കൊടുത്തിട്ടില്ല. അന്ന് ഇവിടെ വരുമ്പോഴാ റിസപ്ഷൻ ആണെന്ന് നിധി അറിയുന്നത് തന്നെ. എന്നിട്ട് നാട്ടുകാരുടെ മുന്നിൽ നമ്മൾ നാണം കെടാതിരിക്കാൻ വേണ്ടി ഇവളന്ന് സ്റ്റേജിൽ വന്ന് നിന്നു. അതൊരു വലിയ കാര്യമല്ലേ, അതിന് നമ്മൾ നിധിയോട് കടപ്പെട്ടിരിക്കുന്നവരാ എന്നൊക്കെ സുഭാഷ് പറയുന്നതും ശ്രദ്ധിച്ചുകൊണ്ട് നിന്ന ഭാസ്കരനും ടെൻഷനോടെ ആ ഉമ്മറത്തേക്ക് ഇരിക്കുന്നുണ്ട്. നിധിക്ക് ഈ കല്യാണം ഒരു തടസ്സമാവില്ലെന്ന് അന്നേ ഞാൻ വാക്കു കൊടുത്തതാ. എല്ലാവരെയും പതി അറിയിച്ച് ബോധ്യപ്പെടുത്താൻ അവൾ ഇത്രയും നാള് നമ്മുടെ കൂടെ നിന്നേയുള്ളൂ. ഇവര് രണ്ടുപേരെയും സംബന്ധിച്ചിടത്തോളം ഇതൊരു റിയൽ കല്യാണമല്ല. എടാ, അങ്ങനുള്ളപ്പോ ഈ കല്യാണം അവർക്കൊരു കുരുക്കല്ലേ? അതിന്ന് പുറത്തു വരാൻ അവർക്ക് ഡിവോഴ്സ് അല്ലാതെ വേറെ എന്ത് മാർഗമാ ഉള്ളത്? ആദ്യ ദിവസം തന്നെ ഈ വീട്ടിൽ നിന്ന് പോകുമെന്ന് പറഞ്ഞതാ നിധി. പക്ഷേ ഹോസ്റ്റലും വീടും ഒന്നും ശരിയായില്ല. അന്ന് നിധി ബാഗ് എടുത്തു പോയത് ഒരു വീട് ശരിയായെന്ന് കരുതിയിട്ടാ. അവസാന നിമിഷം അത് കിട്ടാതെയാ അവള് തിരിച്ചു വന്നത്.
ഇവര് അന്ന് കുറച്ച് വരാൻ വൈകിരുന്നെങ്കിലേ ഈ കാര്യങ്ങളെല്ലാം അന്നേ ഞാൻ നിങ്ങളോട് പറഞ്ഞേനെ. ഇതാണ് സത്യം. ഈ സത്യം എങ്ങനെ നിങ്ങളെ അറിയിക്കുമെന്ന് കരുതി ഇത്രയും നാളും പോയി. പക്ഷേ ഈ ഡിവോഴ്സിന്റെ കാര്യം നീ പറഞ്ഞപ്പോഴാ ഞാൻ അറിയുന്നത് ഹരീഷേ. ഇത്രയൊക്കെ നടന്നിട്ടും എന്താ ഞാനൊന്നും മിണ്ടാത്തെന്ന് നീ ചോദിച്ചില്ലേ? എല്ലാം അറിയുന്ന ഞാൻ എന്തു മിണ്ടാനാടാ, എന്തു മിണ്ടാനാ എന്ന് സുഭാഷ് ചോദിക്കുമ്പോഴേക്കും നികേഷും അവിടെ നിന്ന് പൊട്ടിക്കരയുകയാ. സങ്കടത്തോടെ കരച്ചിലോടെ നിധിയും, ഇതിനെല്ലാം കാരണക്കാരി ഞാനാ. എന്റെ വീട്ടുകാർ നിശ്ചയിച്ച കല്യാണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ തൽക്കാലം ഒരു ഫേക്ക് കല്യാണം കഴിക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ തന്നെയാ സമ്മതിച്ചത്. അന്നത്തെ ഒരു വലിയ ട്രോമയില് എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. സ്റ്റേഷനിൽ വെച്ചൊരു കല്യാണം നടന്നാ അത് ലീഗലാവുമെന്നും ആലോചിച്ചില്ല. സുധീഷിനെ ഇങ്ങനൊരു കുടുക്കിൽപ്പെടുത്തിയത് ശരിക്കും ഞാനാ. സുധീഷിന്റെ ജീവിതത്തിൽ മറ്റൊരു കല്യാണം നടക്കണം, സന്തോഷായിട്ട് ജീവിക്കണം. അതിനീ നുണക്കല്യാണം ഒരു തടസ്സമായി നിൽക്കാൻ പാടില്ല. അതുകൊണ്ടാ ഡിവോഴ്സ് വാങ്ങാനായിട്ട് വക്കീലിനെ കാണാൻ പോയത്. നിങ്ങൾക്കൊക്കെ അത് കേൾക്കുമ്പോൾ ഞാനൊരു വലിയ ചതി ചെയ്തെന്ന് തോന്നും. പക്ഷേ ഒന്നും മനഃപൂർവ്വമല്ല, ദയവ് ചെയ്ത് മാപ്പ് എന്ന് പറഞ്ഞ് നിധി കൈകൂപ്പി കരയുന്നുണ്ട്. അവൾ കരച്ചിലൂടെ നികേഷിനോടായി സോറി നികേഷേ സോറി എന്ന് പറയുന്നത് കേൾക്കെ നികേഷും സങ്കടത്തോടെ പൊട്ടിക്കരയുകയാ. ഭാസ്കരനും ആകെ ടെൻഷനോടെ തന്റെ കട്ടിലിൽ ചെന്നിരിപ്പാ. അപ്പോഴേക്കും ഹരീഷ് വീണ്ടും പറയുന്നുണ്ട്, ഒരു കാര്യം കൂടി എനിക്കറിയണം. ഇതാണ് സത്യമെങ്കിൽ പരസ്പരം പ്രേമിച്ചിട്ടാണ് കല്യാണം കഴിച്ചതെന്ന് ആദ്യ ദിവസം തന്നെ ഞങ്ങളോട് നുണ പറഞ്ഞതെന്തിനാ? വാ തുറന്ന നുണ നുണ നുണ. എടോ, എത്ര തവണ ഞാൻ ചോദിച്ചു എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോന്ന്. അതിനുത്തരം പറയാൻ മറ്റൊരു നുണ. എടോ, ഞങ്ങളെന്താ അത്രയ്ക്ക് വിഡ്ഢികളാണോ എന്ന് ഹരീഷ് ചോദിക്കുമ്പോഴേക്കും നിർത്തടാ, എപ്പോ നോക്കിയാലും ഈ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഞാൻ നുണയൻ, ഞാൻ നുണയൻ, ഞാൻ നുണയൻ. എല്ലാവരും എന്തിനാടാ എന്നെ മാത്രം കോൺകർ ചെയ്യുന്നേ? സത്യം പറയാൻ വിധത്തിൽ എല്ലാം ഓക്കെയാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാടാ നുണ പറയുന്നേ? ഈ കുടുംബത്തിലെ നാണക്കേടിനെ കുറിച്ചും നാട്ടുകാര് നമ്മളെ പറ്റി പറയുന്നതും ഓർക്കുമ്പോ എങ്ങനെയാടാ സത്യം പറയാൻ കഴിയുക? ഇത്രയും കാലം ഈ കുടുംബത്തെക്കുറിച്ച് ആലോചിക്കുമ്പോ ഒരു സമാധാനം തോന്നിയിട്ടുണ്ടോ? ഈ നാട്ടുകാര് നമുക്കൊരു മതിപ്പ് തന്നിട്ടുണ്ടോടാ? ആണുങ്ങൾ മാത്രമുള്ള ഈ വീടിനെ പറ്റി എത്ര ഇല്ലാ കഥകൾ പിറന്നു. അത് മറക്കാനും മറികടക്കാനുമാ ഞാൻ ഈ നുണകൾ പറഞ്ഞു തുടങ്ങിയത്. ശരിയാ, ഈ കല്യാണം ശരിക്കും നടന്നതാണെന്ന് ഞാൻ അങ്ങ് പറഞ്ഞു. അല്ലാതെ പിന്നെ ഞാൻ എന്തു പറയണമായിരുന്നു? ഒരു അഡ്ജസ്റ്റ്മെന്റിൽ നടത്തിയതാണെന്നോ? എടാ, ശരിക്കും ഒരു കല്യാണം നടത്തിയെന്ന് പറഞ്ഞാ നിങ്ങളൊക്കെ ചോദിക്കും അതെങ്ങനെ നടന്നു. അപ്പോ പരസ്പരം പ്രേമിച്ചിട്ടെന്നല്ലാതെ ഈ ലോകത്ത് വേറെ എന്ത് മറുപടിയാടാ ഉള്ളത്? പറ. മറുപടിക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിലേതെങ്കിലും എനിക്കിഷ്ടമുള്ളത് പറഞ്ഞാ അതും നുണയാ. പക്ഷേ മറുപടിക്ക് ഒരേ ഒരു ഓപ്ഷനേ ഉള്ളുവെങ്കിൽ അതും പറഞ്ഞ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, നിവൃത്തികേട്. എന്റെ നുണകളെല്ലാം നിവൃത്തികേടുകളാടാ എന്ന സങ്കടത്തോടെ കരച്ചിലോടെ സുധീഷ് പറയുകയാ. സത്യം അറിയുമ്പോ അറിഞ്ഞോട്ടെ, അതുവരെ എല്ലാം നന്നായിരിക്കട്ടെ. സത്യം അറിയുമ്പോ എന്നെ കുറ്റം പറയുന്നവരെ പറഞ്ഞോട്ടെ എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. ഞാൻ നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്നെ വിശ്വസിക്കുന്നവരുടെ സന്തോഷത്തിനു വേണ്ടി കൂടിയാടാ. അത് മനസ്സിലാക്കാതെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നവർക്ക് ആവാം, ശിക്ഷിക്കുന്നവർക്ക് അതുമാവാം. ശിക്ഷിക്കണോ നിനക്ക്? ശിക്ഷിക്കണമെങ്കിൽ വാ, ഞാൻ ആ മുറ്റത്തുണ്ടാവും. എന്നെ തല്ലുകേ കൊല്ലുകേ എന്ത് വേണമെങ്കിലും ചെയ്യ് എന്ന് പറഞ്ഞ് സുധീഷ് പുറത്തോട്ടിറങ്ങി പോകുമ്പോഴേക്കും നിധിയും സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുക. ഭാസ്കരനും ടെൻഷനോടെ ഉമ്മറത്തെ കട്ടിലിലിരുന്ന് ബീഡി വലിക്കാൻ തുടങ്ങുകയാ. നിധി സങ്കടത്തോടെ അവിടെ നിന്ന് പോകുമ്പോഴേക്കും നികേഷും കരച്ചിലോടെ സുഭാഷ് ഏട്ടന്റെ അരികിലേക്ക് ചെന്ന് എന്താ സുഭാഷ് ഏട്ടാ ഇത് എന്ന് ചോദിച്ച് സുഭാഷിന്റെ നെഞ്ചത്തേക്ക് വീണ് പൊട്ടിക്കരയുന്നുണ്ട്. സങ്കടത്തോടെ സുധീഷ് ഉമ്മറത്ത് ചെന്നിരിക്കുമ്പോഴേക്കും ഭാസ്കരനും അവനെ ശ്രദ്ധിച്ചോണ്ട് ബീഡി വലിച്ചോണ്ടിരിപ്പാ. തന്റെ നെഞ്ചത്ത് വീണ് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുന്ന നികേഷിനെ സുഭാഷ് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുമ്പോഴേക്കും ഹരീഷും അവിടെ സങ്കടത്തോടെ കട്ടിലിൽ ഇരിപ്പുണ്ട്. നിധിയും അവിടെ റൂമിലെ കട്ടിലിരുന്ന് സങ്കടത്തോടെ കരഞ്ഞോണ്ടിരിക്കുക. പിന്നീട് രാത്രിയാവുമ്പോഴും സുഭാഷ് ടെൻഷനോടെ അടുക്കളപ്പുറത്ത് നിൽപ്പാ. ഡൈനിങ് ഹാളിൽ നിന്നുകൊണ്ട് ടെൻഷനോടെ ഹരീഷും കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. അച്ഛൻ സുധീഷേട്ടനെ വഴക്കു പറഞ്ഞ് നിധിയുടെ റൂമിലേക്കാക്കുന്നത്, സുഭാഷ് അച്ഛനെ എതിർത്ത് അവനെ തിരിച്ചിറക്കുന്നതും അതിനെ ഹരീഷ് ചോദ്യം ചെയ്യുന്നതെല്ലാം അവൻ ഓർത്തെടുക്കുന്നുണ്ട്. സുഭാഷേട്ടന്റെ ജീവിതം ആരംഭിച്ചു കഴിഞ്ഞിട്ട് മതി അവർക്കൊരു ജീവിതം ആരംഭിക്കാനെന്ന്, അത്രയ്ക്ക് സ്വാർത്ഥനാവരുത് സുഭാഷേട്ടൻ എന്നൊക്കെ പറഞ്ഞ് സുഭാഷേട്ടനെ കുറ്റപ്പെടുത്തിയതോർക്കെ അവൻ എഴുന്നേറ്റ് സുഭാഷിന്റെ അരിയിലേക്ക് ചെല്ലുന്നുണ്ട്. പിന്നാമ്പുറത്ത് ടെൻഷനോടെ നിൽക്കുകയായിരുന്ന സുഭാഷ് തന്റെ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടയ്ക്കുമ്പോഴാണ് ഹരീഷ് അങ്ങോട്ട് വരുന്നത്. സുഭാഷ് ഹരീഷിനോടായി, ഹരീഷേ, വീട്ടിലെന്താ നടക്കുന്നെന്നുള്ള കാര്യം ഞാൻ നിന്നോട് പറയണമായിരുന്നു, അതൊന്നും എനിക്ക് കഴിഞ്ഞില്ലെന്ന് സുഭാഷ് പറയുമ്പോഴേക്കും നിധിയും അടുക്കളയിലേക്ക് എത്തുന്നുണ്ട്. ഞാൻ മനഃപൂർവ്വം ഒളിച്ചതല്ല, നീ എങ്ങനെ അതെടുക്കാന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. പരസ്പരം ആഗ്രഹിക്കാതെയും വിചാരിക്കാതെയും രണ്ടുപേരും ഒരു കല്യാണക്കുടുക്കിൽ പെട്ടുപോകുന്നത് എന്ന് ആലോചിച്ച് നോക്കിക്കേ എന്ന് സുഭാഷ് ഹരീഷിനോട് പറയുന്നതും കേട്ട് ടെൻഷനോടെ നിൽക്കുന്ന നിധിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. തനിക്കിതൊരു ഫേക്ക് മാരേജ് അല്ലെന്ന് സുധീഷ് സങ്കടത്തോടെ ഹരീഷിനോട് പറയുന്നതും ആണുങ്ങൾ മാത്രം താമസിക്കുന്നൊരു വീട്ടിൽ നിധി താമസിക്കുന്നതിനെ സാന്ദ്രയിടത്തി കുറ്റപ്പെടുത്തുമ്പോൾ നിധി അതിനെ എതിർക്കുന്നതുമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.